പ്ളസ് 2 പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെ ആസ്വാദകകൂട്ടം മാക്കൂൽ പീടിക അനുമോദിച്ചു. പ്രശസ്ത ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
കെ പി അപ്പു എൻഡോമെന്റ് ഹരീന്ദ്രനാഥും ഡോക്ടർ ഫാത്തിമ വാർത്തയും വിതരണം ചെയ്തു. സുധീഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Ward councillor K K Vanaja, K P Abubakar, Hafsath C, Usman V P, V Ashkar, P P Fayisa എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം മറ്റു മേഖലകളിലുള്ള അറിവ് വായനയിലൂടെ നേടിയെടുത്ത് ഉത്തമ പൗരന്മാരായി ഉയർന്നു വരണമെന്ന് ഹരീന്ദ്രനാഥ് പറഞ്ഞു.
ായി മാറുകയാണ് വേണ്ടത്. പരീക്ഷയിൽ മാത്രം എ+ കിട്ടിയാൽ പോരാ, നിങ്ങൾക്ക് ജീവിതത്തിലും എ+ കിട്ടുമ്പോഴാണ് ഇത്തരം സ്വീകരണങ്ങൾ നടത്തുന്നതിന്റെ പിന്നിൽ. ഇപ്പോൾ ഉസ്മാന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി, നിങ്ങൾക്ക് സമ്മാനമൊക്കെ തരാൻ പോവാണ്. ആ സമ്മാനം വെറുമൊരു സമ്മാനമല്ല കേട്ടോ. ഈ മാക്കൂൽ പീടികയിലെ സമൂഹം നിങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരു സാമൂഹികമായ ഉത്തരവാദിത്വത്തിന്റെ പ്രതീകമാണ് ആ തരുന്ന സമ്മാനം. നാളെ ഞങ്ങളെല്ലാം ഈ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകുന്ന ഘട്ടത്തിൽ നിങ്ങളായിരിക്കണം മാക്കൂൽ പീടികയെ മുന്നോട്ട് നയിക്കേണ്ടത്. മനുഷ്യ സ്നേഹമുള്ളവരായി, ജനാധിപത്യ ബോധമുള്ളവരായി, മതേതര ബോധമുള്ളവരായി, ദുഃഖിക്കുന്നവന്റെ കണ്ണീരൊപ്പുന്നൊരു തൂവാല എപ്പോഴും നിങ്ങളെ കീശയിൽ കരുതുകയും വേണം. ഓക്കെ, അപ്പം ഞാനിത് പറയാൻ കാരണം നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ, എല്ലാ കുട്ടികളെയൊന്നും ഞാൻ കുറ്റപ്പെടുത്തുമൊന്നുമില്ല. ഇത്തരം പരിപാടികളിലൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ പ്രസംഗത്തോടുള്ളൊരു പുച്ഛവും ആ സമയത്ത് എങ്ങനെയെങ്കിലും വാട്സപ്പ് നോക്കാനൊക്കെയാണ് കുട്ടികൾ ശ്രമിക്കുക. അതൊന്നും പാടില്ല. നല്ല മനുഷ്യരായി, നല്ല കുട്ടികളായി. ഇപ്പോൾ മഹാത്മാഗാന്ധി സ്കൂളിലും കോളേജിലും പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചു കേട്ടോ, 50-ൽ 30 മാർക്കിൽ കൂടുതൽ ഗാന്ധിക്ക് കിട്ടിയിട്ടേ ഇല്ല. പല വിഷയങ്ങളിലും ഗാന്ധിക്ക് കിട്ടിയത് 20 മാർക്കും 18 മാർക്കും 15 മാർക്കുമാണ് കേട്ടോ. അപ്പോൾ 16 മാർക്കും 18 മാർക്കും 20 മാർക്കും പരീക്ഷയിൽ കിട്ടിയ ഗാന്ധിയാണെന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന, ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു മനുഷ്യൻ. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ കഴിവിനെ, പ്രതിഭയെ, സംഭാവനകളെ അളക്കാനുള്ള മാനദണ്ഡം ഒരിക്കലും മാർക്കല്ല. സാമൂഹിക ബോധവും നിങ്ങൾ സമൂഹത്തിന് ചെയ്യുന്ന സംഭാവനകളുമാണ്.
ഡോക്ടർ ഫാത്തിമ വർത്ത പാമ്പ് കടിയേറ്റാലുള്ള ചികിത്സയെക്കുറിച്ചും വിവിധ ഇനം പാമ്പുകളെക്കുറിച്ചും ക്ലാസ് എടുത്തു. കേരളത്തിൽ കാണുന്ന പാമ്പുകളിൽ 75% വിഷമില്ലാത്തവയാണെന്നും വിഷമുള്ളവ പ്രധാനമായും 4 ഇനങ്ങളാണെന്നും പാമ്പ് കടിയേറ്റാൽ ടെൻഷനാവാതെ മുറിവ് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകി പെട്ടെന്ന് വിഷചികിത്സ ലഭ്യമായ ആശുപത്രികളിൽ എത്തിക്കുകയാണ് വേണ്ടതെന്നും ഡോക്ടർ ഫാത്തിമ വർത്ത പറഞ്ഞു.
ദേവനന്ദ. നന്ദജ് കൃഷ്ണ.